നമസ്കാരം. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ സൂപ്പർ പോരാട്ടത്തിൽ വലിയ നാണക്കേടിലെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ഫാസ്റ്റ് ബോളറായ മുഹമ്മദ് ഷമി. നേരത്തെ ബംഗ്ലാദേശുമായുള്ള ആദ്യ മത്സരത്തിൽ 5 വിക്കറ്റ് നേട്ടത്തിൽ മിന്നിച്ച ശേഷമാണ് പാക് പടയ്ക്കെതിരെ ഷമി തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ ബൗളർക്ക് ഇങ്ങനെയൊരു നാണക്കേട് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന പോരാട്ടത്തിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു പാകിസ്ഥാൻ ടീം. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് പരാജയപ്പെട്ടതിനാൽ തന്നെ സെമിഫൈനൽ സാധ്യതകൾ നിലനിർത്താൻ പാകിസ്ഥാന് ഈ മത്സരത്തിൽ ജയിച്ചേ മതിയാവുകയുള്ളൂ. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ ആദ്യത്തെ ഓവറിൽ തന്നെ 11 ബോളുകളാണ് മുഹമ്മദ് ഷമിക്ക് എറിയേണ്ടതായി വന്നത്. 5 വൈഡുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതോടെയാണ് വലിയൊരു നാണക്കേടും അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഓവറിൽ 5 വൈഡുകൾ എറിഞ്ഞ ഇന്ത്യൻ ബോളറായി ഷമി മാറിയിരിക്കുകയാണ്. നേരത്തെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളറായ സഹീർ ഖാൻ ഉൾപ്പെടെ ഇന്ത്യയുടെ 4 പേർ ഒരു ഓവറിൽ 4 വീതം വൈഡുകൾ എറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ഓവർടേക്ക് ചെയ്താണ് ഷമി ഈ നാണക്കേടിൽ പുതിയ ഒരു ഇടം കണ്ടെത്തിയത്. സഹീർ ഖാൻ 4 തവണയാണ് ഒരു ഓവറിൽ 4 വൈഡുകൾ എറിഞ്ഞത്. RP Singh 2 തവണയും ലക്ഷ്മിപതി ബാലാജി, ഇർഫാൻ പഠാൻ എന്നിവർ ഓരോ തവണയും 4 വീതം വൈഡുകൾ ഒരു ഓവറിൽ എറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച അതേ ടീമിനെ നിലനിർത്തിയാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇറങ്ങിയത്. മുഹമ്മദ് ഷമി തന്നെ ഒരിക്കൽ കൂടി പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു. എന്നാൽ ഒരു ബോളറും ആഗ്രഹിക്കാത്ത തുടക്കമാണ് ഈ കളിയിൽ ഷമിക്ക് ലഭിച്ചത്. ബാബർ അസമും പരിക്കേറ്റ ഫഖർ സമാന്റെ പകരക്കാരനായി എത്തിയ ഇമാമുൽ ഹക്കുമാണ് പാക് ടീമിനായി ഓപ്പണിംഗിൽ ഇറങ്ങിയത്. ഷമിയുടെ ആദ്യ പന്ത് 138.08 വേഗതയുള്ളതായിരുന്നു. സ്ട്രൈക്ക് നേരിട്ട ഇമാമിന് റണ്ണൊന്നും എടുക്കാനായില്ല. അടുത്ത പന്തും വൈഡായിരുന്നു. തുടർന്നുള്ള പന്തിൽ റണ്ണൊന്നുമില്ല. എന്നാൽ അടുത്ത 2 പന്തും വൈഡ. പിന്നാലെ 2 മികച്ച ബോള, പിന്നെ വീണ്ടും 2 വൈഡുകൾ. ഒടുവിൽ അടുത്ത ബോൾ വൈഡാക്കാതെ ഷമി ഒരുവിധം ഓവർ പൂർത്തിയാക്കുകയായിരുന്നു. എങ്കിലും അപ്പോഴേക്കും അദ്ദേഹം 11 പന്തുകൾ എറിഞ്ഞു കഴിഞ്ഞു. ആദ്യ ഓവർ കഴിഞ്ഞപ്പോൾ പാക് ടീമിന്റെ അക്കൗണ്ടിൽ 6 റൺസ്. ഇതിൽ 5ഉം ഷമി ദാനം ചെയ്ത റണ്ണുകളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഷമിയെ എഴുതിത്തള്ളാൻ കഴിയില്ല. ഏത് നിമിഷവും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു താരം തന്നെയാണ് മുഹമ്മദ് ഷമി. വരും മത്സരങ്ങളിൽ ഷമി തന്റെ യഥാർത്ഥ പ്രകടനം പുറത്തെടുക്കുമെന്ന് വിശ്വസിക്കാം.